നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വകാര്യ ബസ് വ്യവസായത്തിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ച് All Kerala Bus Operators Organisation സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ ജനങ്ങളോട് സംവദിക്കുന്നു. സ്പെയർ പാർട്സിൻ്റെ വിലക്കയറ്റം, മറ്റു പ്രതിസന്ധികളും ഈ വ്യവസായത്തെ കട്ടപ്പുറത്ത് ആക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
സ്ത്രീ യാത്രക്കാരടക്കം ഇപ്പോൾ ഇത്തരം ടൂ വീലറുകളിലാണ് യാത്ര. ഇപ്പോൾ ബസ്സുകളിൽ ഇപ്പോൾ കയറുന്നവരിൽ മഹാഭൂരിപക്ഷവും, ഞങ്ങളുടെ കണക്ക് പ്രകാരം അറുപത്തിരണ്ട് ശതമാനം യാത്രക്കാരും വിദ്യാർത്ഥികളാണ്. ഒരു വിദ്യാർത്ഥിക്ക് നമുക്ക് കിട്ടുന്നത് ഒരു രൂപയാണ്. ഒരു ലിറ്റർ ഡീസലിൻ്റെ വില തൊണ്ണൂറ്റാറ് രൂപയാണ്. അപ്പോൾ തൊണ്ണൂറ്റാറ് രൂപയ്ക്ക് ഡീസലടിച്ചാൽ ഡീസൽ ഡീസലടിക്കുന്ന തൊണ്ണൂറ്റാറ് വിദ്യാർത്ഥികൾ കയറ്റിയാലേ ഞങ്ങൾക്ക് ഒരു രൂപ ഡീസലടിക്കാനുള്ള പണം കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായിട്ട് സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഒരു രൂപയാണ്. ഇത് നേരത്തെ അമ്പത് പൈസയായിരുന്നു. റിസർവ് ബാങ്ക് അമ്പത് പൈസയുടെ കോയിൻ നിരോധിച്ചപ്പോഴാണ് ഇപ്പോൾ അത് ഒരു രൂപയാക്കിയത്. ഇവിടെ ബാക്കി എല്ലാ മേഖലകളിലും വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും അവരുടെ എല്ലാ ചെലവുകളും അവർക്ക് വർധനവ് വർധനവുണ്ടാക്കി. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അവർ ഫീസടക്കം വർദ്ധിപ്പിച്ചു, പരീക്ഷാ ഫീസുകളടക്കം വർദ്ധിപ്പിച്ചു. മറ്റേ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ വർഷാവർഷവും അവരവരുടെ ഫീസുകളും മറ്റു കാര്യങ്ങളും വർദ്ധിപ്പിക്കുക. ഒരു എൽ കെ ജി ചേർക്കാൻ ഒരു കുട്ടിക്ക് ഒരു സീറ്റ് ആവശ്യപ്പെട്ടാൽ ഒരു ലക്ഷം രൂപയാണ്. എൽ കെ ജി കഴിഞ്ഞിട്ട് അയാളത് ഒന്നാം ക്ലാസ്സിലേക്ക് മാറുമ്പോൾ വീണ്ടും അവർക്ക് പോയിട്ട് ഒരു ലക്ഷം കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുമ്പോൾ ഈ ബസ്സുകളിൽ കയറുന്ന യാത്രക്കാർക്ക് മാത്രം ഈ ഒരു രൂപയ്ക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു സ്ഥിതി ഒരു മാറ്റപ്പെടുന്നതാണ്. ഇപ്പോൾ ഗവൺമെൻറ് പിന്നെ ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു. എന്തുകൊണ്ട് സ്വകാര്യ സർവകലാശാലയ്ക്ക് ഗവൺമെൻറ് അനുമതി കൊടുത്തു ചോദിച്ചപ്പോൾ അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. കാലഘട്ടത്തിൻ്റെ മാറ്റം ഞങ്ങൾ നേരത്തെ എതിരായിരുന്നു, പക്ഷേ ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറിയല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം നടത്തുമ്പോൾ വിദ്യാർത്ഥികളുടെ യാത്ര നിരക്കേണ്ട കാര്യത്തിൽ ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം വരുത്താൻ ഈ സർക്കാർ തയ്യാറാവുന്നില്ല. അതാണ് ഈ വ്യവസായത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന കൺസെഷൻ കാർഡുകൾ ഒരു ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ ആർ ടി ഓഫീസുകളിൽ നിന്നൊക്കെ വെറുതെ കാർഡുകൾ വാരിക്കോരി കൊടുക്കുക. ഇപ്പം ഏതെങ്കിലും കാർഡും കൊണ്ട് ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിനിയോ ബസ്സിൽ കയറിയാൽ ആ വിദ്യാർത്ഥികളുടെ നിന്ന് തൊഴിലാളികൾക്ക് കാർഡ് ചോദിക്കാൻ പോലും പറ്റാത്ത കാര്യം പ്രശ്നമാണ്. കാർഡ് എവിടെ കാർഡ് എവിടെ കാർഡില്ലെങ്കിൽ കൺസെഷൻ തരില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അവരടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്താൽ പോലീസുകാർ വിളിച്ചു വരുത്തിയാൽ ഈ കണ്ടക്ടറുടെ പേരിലാണ് കേസെടുക്കുക, ഈ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കുക. അപ്പം ഞങ്ങൾക്ക് അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു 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 മാനദണ്ഡം നിശ്ചയിക്കാത്ത കാർഡ് വിതരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ മേഖലയുടെ വലിയ ഒരു പ്രതിസന്ധിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കെ എസ് ആർ ടി സിയിലൊക്കെ ഉള്ള മാതിരി ആപ്പ് ഒരു ആപ്പ് ആ ആപ്പ് ഉള്ള ആളുകൾക്ക് മാത്രമേ കാർഡ്, ആ ആപ്പിലൂടെ അപേക്ഷിച്ചവർക്ക് മാത്രമേ കാർഡ് കിട്ടുള്ളൂ എന്നൊരു സ്ഥിതി വന്നാൽ അത്തരം കാർഡുകൾക്ക് മാത്രം കൊടുത്താൽ മതി എന്നൊരു ഗവൺമെൻറ് തീരുമാനം എടുത്താൽ ഞങ്ങൾക്കത് വലിയ ഗുണം ചെയ്യും. അത് ഞങ്ങൾ ഗവൺമെൻറ് ചർച്ച ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ് അത് പരിശോധിക്കുന്നുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ പറഞ്ഞു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി, ഇതുവരെ ഇല്ല. അപ്പോൾ അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവും വിദ്യാർത്ഥികളുടെ കാർഡ് വിതരണത്തിലെ അപാകതകളും പരിഹരിച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ ഈ ബസ്സുകൾക്ക് ഞങ്ങൾ സർവീസ് നടത്താൻ കഴിയുള്ളൂ എന്നുള്ള വിവരം ഞങ്ങൾ ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ട്. ഈ യാത്രാ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്മീഷനുകൾ ഗവൺമെൻറ് നിയോഗിച്ച രണ്ട് കമ്മീഷണർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് കമ്മീഷനുകളിൽ കണ്ടെത്തൽ വിദ്യാർത്ഥികളാണ് ബസ്സുകളിലെ യാത്രക്കാരിലധികവും. അതുകൊണ്ട് അവർക്ക് യാത്രാ നിരക്ക് വർധനവ് ഉണ്ടായില്ലെങ്കിൽ ഈ മേഖല തകർന്ന് തരിപ്പണാവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. മുപ്പതിനായിരം ബസ് ഉണ്ടായിരുന്നാണ് ഇന്ന് ബസ്സുകളുടെ എണ്ണം വെറും കേവലം ഏഴായിരം മാത്രമാണ്. അപ്പോൾ ഒരു ഒരു ബസ് ഒരു ദിവസം ഓടിയില്ലെങ്കിൽ ആയിരം യാത്രക്കാർക്ക് ഒരു ബസ്സിനെ കൊണ്ടുള്ള നഷ്ടം സംഭവിക്കുന്ന ഒരു അവരുടെ യാത്രാ സംവിധാനമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് അക്കാര്യത്തിലൊരു തീരുമാനം എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരാവശ്യം, ഇവിടെ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ ഗവൺമെൻറ് പുതുക്കി നൽകാൻ തയ്യാറാവുന്നില്ല. അത് കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാറ്റിവെക്കുക. കെ എസ് ആർ ടി സിയുടെ കഥ പറയുകയാണെങ്കിൽ ആറായിരം ഈ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ബഡ്ജറ്റ് സ്പീച്ചിൽ അദ്ദേഹം പറഞ്ഞത് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം കെ എസ് ആർ ടി സിക്ക് കൊടുത്തു എന്നാണ്. ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ എന്ന് പറഞ്ഞാൽ അത് മൂന്നര വർഷം കൊണ്ട് കൊടുത്തു പറഞ്ഞാൽ അതിൻ്റെ ഒരു കണക്ക് ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ആകെ മൂവായിരത്തഞ്ഞൂറ് K S R T C ബസ്സാണ്. അതിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അഞ്ഞൂ അഞ്ച് കോടിയിലധികം രൂപ കെ എസ് ആർ ടി സിക്ക് കൊടുത്താൽ മാത്രമേ ഇത് ഓടുള്ളൂ. അഞ്ചിന് അഞ്ച് കോടി കൊണ്ട് കുറിച്ചാൽ കിട്ടുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് റുപ്യക്കും പതിനയ്യായിരത്തിനും ഇടയ്ക്കാണ്. അപ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ് റുപ്യ ഗവൺമെൻറ്റിൻ്റെ പെട്ടിയിൽ നിന്ന് എടുത്ത് കെ എസ് ആർ ടി സിക്ക് കൊടുത്തിട്ടാണ് K S R T C bus ഓടിക്കുന്നത്. ഈ ഓടുന്ന K S R T C ബസ്സിന് ഒരു സൗജന്യമില്ല. ഇപ്പോൾ സർക്കാർ ആശുപത്രിയിൽ പോയാൽ സൗജന്യമായിട്ട് ചികിത്സയും മരുന്നും കിട്ടും. സ്കൂളിൽ പോയി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് ചേർന്ന സൗജന്യമായിട്ട് വിദ്യാഭ്യാസം കിട്ടും. പക്ഷേ കെ എസ് ആർ ടി സിക്ക് ഇത്രയും കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടും ബസ്സിൽ കയറിയാൽ ഞങ്ങളെക്കാൾ ഇരുപതും മുപ്പതും ശതമാനം അധികം യാത്രാ നിരക്ക് കൊടുത്തിട്ട് വേണം K S R T C യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ. ആ കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് ഓടാൻ ഒരു ദിവസം പതിനയ്യായിരം രൂപ അങ്ങോട്ട് കൊടുത്ത് സർവീസ് നടത്തുന്ന ഒരു സ്ഥിതി നിൽക്കുമ്പോൾ ഈ കെ എസ് ആർ ടി സിക്ക് വേണ്ടി സംസ്ഥാന സർവീസ് നടത്തുന്ന നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം വരുന്ന സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റ് സർക്കാർ K S R T C വേണ്ടി ഏറ്റെടുക്കാൻ തീരുമാനിച്ച് പെർമിറ്റുകളൊന്നും പുതുക്കി കൊടുക്കുന്നില്ല. ഹൈക്കോടതിയിൽ രണ്ട് വിധിയുണ്ടായി. സിംഗിൾ ബെഞ്ച് വിധിയുണ്ടായി, പെർമിറ്റുകൾ പുതുക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു അവരുടെ പെർമിറ്റുകൾ പുതുക്കി കൊടുക്കണമെന്ന്. പക്ഷേ ഇതുവരെ ഗവൺമെൻറ് അതിന് തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റ് ഗവൺമെൻറ് പുതുക്കി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കയ്യിലുള്ള തുച്ഛമായ പണവും അതിലേറെ പണം വ്യാ വലിയ പലിശയ്ക്ക് കടം വാങ്ങി പത്തും അമ്പതും ലക്ഷം രൂപ കൊടുത്ത് മുതലിറക്കി ഇവിടെ വ്യവസായത്തിൽ ഏർപ്പെടാൻ വരുന്ന ആളുകളോട് നാളെ മുതൽ നിങ്ങൾ നിങ്ങൾ വണ്ടിയും കൊണ്ട് പൊക്കോളാൻ പറയുന്നൊരു നടപടി എന്തായാലും ഒരു വ്യവസായികളോട് കാണിക്കുന്ന വലിയൊരു ക്രൂരതയാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ് തീരുമാനം ഉണ്ടാവണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ബസ്സുകളിൽ അനാവശ്യമായിട്ടുള്ള speed governor G V L T S എന്ന് പറഞ്ഞ വൊക്കേഷണൽ ട്രാക്കിംഗ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പുതിയ പുതിയ സാധനങ്ങൾ ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഓരോ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ മുതൽ മുടക്കി ഞങ്ങൾ കൊടുക്കുന്ന ഈ സാധനം ഇതിന് ഓരോ വർഷവും ഇതിന് ഞങ്ങൾ ഇത് ഇതിനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നാലായിരം അയ്യായിരം രൂപ ഫീസ് അടച്ച് ഓരോ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിച്ച് അവരെ കൊണ്ട് ഞങ്ങളിന്ന് പണം മേടിക്കുക. അപ്പം ഞങ്ങൾ പറഞ്ഞ ഇതിനൊരു കൺട്രോൾ റൂമില്ല. ഈ ഒരു ഈ രണ്ടായിരത്തി പതിമൂന്നിൽ നിർഭയ കേസ് സമയത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തൊരു കാര്യമാണ്. കേരളത്തിലത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഇതിനെ കൊണ്ട് ഇതിനൊരു കൺട്രോൾ വേണ്ടേ? ഈ സാധനം വെച്ചാൽ എന്തെങ്കിലും അപകടം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ ഇത് ബട്ടൺ അമർത്തിയാൽ കൺട്രോൾ റൂമിലേക്ക് വിവരം കിട്ടും, കൺട്രോൾ റൂമിൽ നിന്ന് ആൾ വരുന്നതാണ് പറയുന്നത്. പക്ഷേ ആ കൺട്രോൾ റൂം പോലും പ്രവർത്തനമില്ലാതെ വർഷം തോറും മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ ഞങ്ങളെ ഈടാക്കുന്ന നടപടി. ഇപ്പോൾ ഏറ്റവും വിചിത്രമായിട്ട് കാണുന്നൊരു കാര്യം പുതിയ ലേറ്റസ്റ്റ് ഈ ബസ്സുകളിലൊക്കെ ഡ്രൈവറുടെ നേരെ മുമ്പിലായിട്ട് ഫാറ്റിക് ഡിറ്റക്ഷൻ സെൻസർ ക്യാമറ പറഞ്ഞൊരു ക്യാമറ വെക്കണം. ഇരുപത്തയ്യായിരം രൂപയാണ് വില. ഈ ക്യാമറ വെച്ച ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുമെന്നാണ് ഈ ക്യാമറയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഇവിടെ അല്ല ഡ്രൈവർ, അതുപോലെ തന്നെ ഡ്രൈവർ ഉറങ്ങിയ ഡ്രൈവർക്ക് ഉറക്കം വന്നാൽ ഉടനെ അലാറം അടിക്കുന്നതാണ് പറയുന്നത്. ഈ രാവിലെ ഏഴ് മണിക്കും ആറരയ്ക്കും ഏഴ് മണിക്കും എടുത്ത് വൈകിട്ട് ആറ് മണിക്കും ഏഴ് മണിക്കും ഹോൾട്ടാവുന്ന സ്വകാര്യ ബസ്സിന് ഈ ക്യാമറയുടെ ആവശ്യം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇത് വേ വേണ്ടി വരും. ഇപ്പോൾ നാഷണൽ പെർമിറ്റ് ലോറികളിലോ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സുകളിലോ അല്ലെങ്കിൽ ഡെയിലി സർവീസ് നടത്തുന്ന ബാംഗ്ലൂർ, കർണാടക, ബാംഗ്ലൂർ, ആന്ധ്രയിലേക്കൊക്കെ പോകുന്ന ബസ്സുകൾ, ഹൈദരാബാദിലേക്കൊക്കെ ബസ്സുകൾക്ക് ചിലപ്പോൾ വേണ്ടി വരും. പക്ഷേ അതൊക്കെ സ്വകാര്യ ബസ്സുകളുമായി വെക്കണമെന്ന് പറയുമ്പോൾ ഇത്തരം ഇത്തരം നടപടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഞങ്ങളൊന്ന് ഒഴിവാക്കി തരണം. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, ഇവിടെ ആരും ഒരു ഫോട്ടോ എടുത്ത് മോട്ടോർ വാഹന വകുപ്പിന് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ ഉടനെ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ ഫൈൻ. ഒരു പോലീസുകാരന് വഴിയിൽ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ ഫൈൻ. ഒരു ഹോം ഗാർഡ് ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്താൽ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ. ഇത് ഡ്രൈവർ കുറ്റം ചെയ്തിട്ടുണ്ടോയെന്ന് ചെയ്തിട്ടുണ്ടോ അവനോട് ചോദിക്കാനും അവനതിനുള്ള മറുപടി പറയാനുള്ള സമയം പോലും നൽകാതെ ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപതിനായിരം റുപ്യ പിഴടയ്ക്കുന്ന, ഏകപക്ഷീയമായിട്ട് പിഴടയ്ക്കുന്ന നടപടി അവസാനിപ്പിക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രധാന. ഇപ്പോൾ ഈ ഇത്തവണ ഞങ്ങൾ ഈ സമരം ചെയ്യുമ്പോൾ, സാധാരണ സ്വകാര്യ ബസ്സുകൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള സമരമാണ് പതിവ്. ഞങ്ങൾ ഇത്തവണ പറയുന്നില്ല, സാ ബസ്സുകൾ കയറുന്ന സാധാരണ യാത്രക്കാരുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നേ ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പറയുന്നത് സ്വകാര്യ ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായിട്ട് നിലനിൽക്കുന്ന ആ ഡീസലിന് നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്നപ്പോൾ നിലനിന്നിരുന്ന ആ ഒരു രൂപ ഇന്ന് തൊണ്ണൂറ്റിയാറ് രൂപ ഡീസലിന് വില വർദ്ധിച്ചിട്ടും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഭീമമായിട്ട് വില വർദ്ധിച്ചിട്ടും ഇത് മാത്രം വർദ്ധിപ്പിക്കാത്ത സർക്കാരിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഞങ്ങൾ പണിമുടക്കാൻ പോകുന്നത്. അപ്പോൾ പണിമുടക്കിന് മുന്നായിട്ട് ഞങ്ങളുടെ യാത്രക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സാണ്, ഞങ്ങൾ പൊതുജനങ്ങളെ ആയിട്ട് സംവദിക്കാൻ വേണ്ടി ഞങ്ങൾ പുതിയ സമര പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. ഞങ്ങൾ ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ യാത്രക്കാർ, അതുപോലെ തന്നെ ഞങ്ങളുടെ പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ ഇവരൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് ഞങ്ങളുടെ വിഷയങ്ങൾ, കാരണം സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ ഇല്ലാതാവുന്ന ഇല്ലാതാകാ ആവുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കഴിയുന്ന ഏപ്രിൽ മൂന്ന് മുതൽ കാസർഗോഡ് നിന്ന് ഞങ്ങളൊരു വാഹന പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകളിലും കയറി ഇറങ്ങി ഈ ജാഥ ഏപ്രിൽ ഒമ്പതിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തരത്തിലാണ് ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ ജാഥ ഏപ്രിൽ മൂന്നിന് ആരംഭിക്കും. ഇത് ജനങ്ങളുമായിട്ട് സംവദിക്കാനും ജ ഞങ്ങളുടെ വിഷയങ്ങൾ ജനങ്ങളെ എത്തിക്കാനും ഈ വ്യവസായം സ്വ സാധാരണക്കാരൻ്റെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ സംവിധാനമായ സ്വകാര്യ ബസ്സുകൾ സംസ്ഥാനത്ത് നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തുന്ന ഈ പ്രക്ഷോഭ പരിപാടിയിലേക്ക് നാട്ടുകാരുടെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം പറയാനാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.